റൂത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം നാല് റൂത്തിൻ്റെ വിവാഹം ബോവാസ് നഗരവാതിൽക്കൽ ചെന്നു അപ്പോൾ മുൻപ് പറഞ്ഞ ബന്ധു അവിടെ വന്നു ബോവാസ് അവനോട് പറഞ്ഞു സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ അവൻ അങ്ങനെ ചെയ്തു നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ പേരെ കൂടി ബോവാസ് വിളിച്ചുകൊണ്ടു വന്നു ഇവിടെ ഇരിക്കുവിൻ എന്ന് അവരോടും പറഞ്ഞു അവരും ഇരുന്നു ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞു മൊവാബ് ദേശത്തുനിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമലേക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു അത് നിന്നെ അറിയിക്കണമെന്ന് ഞാൻ കരുതി ഇവിടെ ഇരിക്കുന്നവരുടെയും എൻ്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ നീ അത് വാങ്ങുക എന്ന് പറയണമെന്നും ഞാൻ ആഗ്രഹിച്ചു മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക താല്പര്യമില്ലെങ്കിൽ എന്നെ അറിയിക്കുക അത് വീണ്ടെടുക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല നീ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്ത ആൾ ഞാനാണ് അവൻ പറഞ്ഞു ഞാനത് വീണ്ടെടുക്കാം അപ്പോൾ ബോവാസ് പറഞ്ഞു നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ മരിച്ചവൻ്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി അവൻ്റെ വിധവയും മുവാബിയുമായ റൂത്തിനെയും കൂടി നീ സ്വീകരിക്കണം അപ്പോൾ ബന്ധു പറഞ്ഞു അത് സാധ്യമല്ല കാരണം അതുവഴി എൻ്റെ അവകാശം നഷ്ടപ്പെടാനിടയാകും വീണ്ടെടുക്കാനുള്ള അവകാശം നീ തന്നെ ഉപയോഗിച്ചു കൊള്ളുക എനിക്കത് സാധ്യമല്ല വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുമ്പ് നിലവിലിരുന്ന നിയമം ഇതാണ് ഇടപാട് സ്വീകരിക്കുന്നതിനു വേണ്ടി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും ഇതായിരുന്നു ഇസ്രായേലിലെ നടപ്പ് അതനുസരിച്ച് നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് ആ ബന്ദ് തൻ്റെ ചെരുപ്പൂരി അനന്തരം ബോവാസ് ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും പറഞ്ഞു എലിമിലേക്കിൻ്റേതും മഹ്ലോൻ കിലിയോൻ എന്നിവരുടേതുമായ എല്ലാം നവോമിയിൽ നിന്ന് ഇന്ന് ഞാൻ വാങ്ങി എന്നതിന് നിങ്ങൾ സാക്ഷികളാണ് മുവാബിയയും മഹ്ലോന്റെ വിധവയുമായ റൂത്തിനെ ഭാര്യയായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു മരിച്ചവൻ്റെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്തു നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിനും അനന്തര അവകാശികളിലൂടെ അത് നിലനിർത്തുന്നതിനും വേണ്ടിയാണിത് ഇന്ന് നിങ്ങളതിന് സാക്ഷികളാണ് അപ്പോൾ ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നവരും പറഞ്ഞു ഞങ്ങൾ സാക്ഷികളാണ് കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ ലയ എന്നിവരെ പോലെയാക്കട്ടെ നീ എഫ്രാത്തയിൽ ഐശ്വര്യവാനും ബദുലഹേമിൽ പ്രസിദ്ധനുമാകട്ടെ യുവതായിക്ക് താമാരിൽ ജനിച്ച പേരസിൻ്റെ ഭവനം പോലെ ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിന്റെ ഭവനവും ആകട്ടെ അങ്ങനെ ബോവാസ് റൂത്തിനെ സ്വീകരിച്ചു അവൾ അവൻ്റെ ഭാര്യയായി അവൻ അവളെ പ്രാപിച്ചു കർത്താവിൻ്റെ അനുഗ്രഹത്താൽ അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു അപ്പോൾ സ്ത്രീകൾ നവോമിയോട് പറഞ്ഞു നിനക്ക് ഒരു പിന്തുടർച്ച അവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ ആ അവകാശി ഇസ്രായേലിൽ പ്രസിദ്ധി ആർജിക്കട്ടെ അവൻ നിനക്ക് നവജീവൻ പകരും വാർദ്ധക്യത്തിൽ നിനക്ക് താങ്ങായിരിക്കും നിന്നെ സ്നേഹിക്കുന്നവളും ഏഴ് പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളുമായ നിന്റെ മരുമക്കളാണ് അവനെ പ്രസവിച്ചത് നവോമി ശിശുവിനെ മാറോട് അണച്ചു അവൾ അവനെ പരിചരിച്ചു ആൽക്കാരായ സ്ത്രീകൾ നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓബദ് എന്നവന് പേരിട്ടു അവൻ ദാവീദിൻ്റെ പിതാവായ ജസ്സയുടെ പിതാവാണ് പേരസിൻ്റെ പിൻ തലമുറക്കാർ ഇവരാണ് പേരസ് ഹെബ്രോൻ്റെ പിതാവാണ് ഹെബ്രോൺ രാമിൻ്റെയും റാം അമീനാതാബിൻ്റെയും അമീനാദാബ് നൌഷോൻ്റെയും നഗ്ഷോൻ സൽമോൻ്റെയും സൽമോൻ ബൊവാസിൻ്റെയും ബൊവാസ് ഓബത്തിൻ്റെയും ഓബദ് ജസയുടെയും ജസെ ദാവീദിൻ്റെയും പിതാവാണ് ദൈവവചനമാണ് നാം കേട്ടത്